ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഫ്ലവറിൻ്റെ ഒരു കിറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ കുറഞ്ഞ റേറ്റിൽ കിടിലൻ ഓഫറായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓണമൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഓണത്തിന് ഒരുപാട് പേർക്ക് ഫ്ലവർ, അതുപോലെ തന്നെ ജാസ്മിൻ ബഡ്സ് അത് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നൈലോൺ ബാൻഡ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫ്ലവറിൻ്റെ കൂടുതലും നമ്മൾ ഫ്ലവറാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ എട്ട് ആലിഗേറ്റർ ക്ലിപ്പ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സാറ്റിൻ കവർ ചെയ്ത ഹെയർ ബാൻഡ്. ഇതൊക്കെ നല്ല ഫ്രഷ് സാധനങ്ങളാണ്, എല്ലാം നല്ല ഫ്രഷ് ഫ്ലവേഴ്സാണ്. അതുപോലെ തന്നെ ഒരു പോളൻ പോളൻ നിങ്ങൾക്ക് എൻ്റെ ഒരു കയ്യിലുള്ള കളറിൽ ഏത് കളറാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളതെങ്കിൽ ആ കളറ് നമ്മൾ വെച്ച് തരും. ഈ കളർ തന്നെ ഉണ്ടായിക്കൊള്ളണമെന്നുണ്ടാവില്ല, ചിലപ്പോൾ വേറെ കളേഴ്സായിരിക്കും കിട്ടുക. അതുപോലെ തന്നെ ഫ്ലവേഴ്സിൽ അത് ആദ്യം വരുന്ന അഞ്ച് പേർക്ക് എന്തായാലും ഇതിൽ കാണുന്ന അതേ ഫ്ലവേഴ്സ് ഉണ്ടായിരിക്കും. പിന്നെ വൈകിട്ട് വരുന്ന ആളുകൾക്കായിരിക്കും ചിലപ്പോൾ നമ്മൾ ഫ്ലവേഴ്സിലൊക്കെ മാറ്റം വരുത്തുക. മാറ്റം വരുത്തുക എന്ന് പറഞ്ഞാൽ ഫ്ലവേഴ്സൊക്കെ ഏകദേശം ഇത് തന്നെയാവും, പക്ഷെ കളറിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു മാറ്റം വരും. അപ്പോൾ അതുകൊണ്ടാണ് അത് പറയണത്. പിന്നെ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് രണ്ട് നൈലോൺ ബാൻഡ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, രണ്ട് സാറ്റിൻ കവർ ചെയ്ത ഹെയർ ബാൻഡ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ താരമായിട്ടുള്ള ജാസ്മിൻ ബഡ്സ് ഒരു പാക്കറ്റ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ജാസ്മിൻ ബഡ്സിന് എന്താണ് റേറ്റ് എന്നുള്ളത്. ഈ ഒരു പാക്കറ്റിന് നമ്മൾ കൊടുക്കുന്നത് പതിനഞ്ച് രൂപയാണ് നമ്മൾ ഈ ഒരു പാക്കറ്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ലേസ്, സ്റ്റോൺ ലേസ്. ഇതിൻ്റെ ഒരു നാല് ലെയറോളം നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന്, എന്തെങ്കിലും വർക്കൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കിറ്റിൽ അതെല്ലാം ഉൾപ്പെടുത്തണ്ടേ, അങ്ങനെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഇത്രയും ഫ്ലവേഴ്സും അതുപോലെ തന്നെ അതുണ്ടാക്കാനുള്ള സാധനങ്ങളും ഒക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് വരുന്നത് ഷിപ്പിംഗ് അടക്കം നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇനി ഇങ്ങനെ വാട്സപ്പിൽ ആരും മെസ്സേജ് വിട്ടിട്ട് ചോദിക്കണ്ട എന്താ റേറ്റ് റേറ്റ് എന്ന് ചോദിക്കണ്ട. എല്ലാ വീഡിയോസിലും നമ്മൾ ലാസ്റ്റ് ആണെന്നുണ്ടെങ്കിലും റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു ഓണം ഓഫറായിട്ടാണ് നമ്മൾ ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഓണം ഓഫറിൽ നമ്മൾ ഇത്രയും ഫ്ലവേഴ്സാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോന്നായിട്ട് ഇപ്പോൾ ഞാൻ എടുത്ത് ഇങ്ങനെ കാണിച്ചു തരുന്നില്ല. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഒക്കെ ഇതിൻ്റെ ഒക്കെ ഒരു റേറ്റ് ഒരെണ്ണത്തിന് വരുന്നത് എട്ട് രൂപ റേറ്റിലാണ് ഞാനിതൊക്കെ കൊടുക്കുന്നത്. കണ്ടോ, അപ്പം അതിൻ്റെ തന്നെ രണ്ട് കളറ്, അതുപോലെ തന്നെ ഈ ഒരു മോഡലിൽ ഈ ഒരു മോഡലാണ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഇതിൽ കാണുന്ന ഈ രണ്ട് തരം ഫ്ലവറ്, ഇതൊക്കെ നടുക്കലൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ രണ്ട് തരം ഉണ്ടാവും. പിന്നെ നൈലോൺ ബാൻഡ് രണ്ടെണ്ണം, അതിൽ ചിലപ്പോൾ ഈ കളറിന് ആയിക്കോളണമെന്നുണ്ടാവില്ല, ചിലപ്പോൾ ഏതെങ്കിലും രണ്ട് കളേഴ്സ് ആയിരിക്കും. പിന്നെ വന്നിട്ടുള്ളത് ഈ രണ്ട് തരം ഫ്ലവറ്, പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു മഞ്ഞ, പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു മോഡൽ ഫ്ലവർ. പിന്നെ നമ്മളതിൽ പൊമ്പം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചെറിയ ഫ്ലവർ, പിന്നെ നെറ്റ് വന്നിട്ടുള്ള ഫോം ഫ്ലവർ, അതിൻ്റെ ചെറുതും ഉണ്ട്, അതിൻ്റെ വലുതും ഉണ്ട്. പിന്നെ മെയിൻ താരമായിട്ടുള്ള നമ്മുടെ ജാസ്മിൻ ബഡ്സും ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്, ഇത്രയും ഫ്ലവേഴ്സാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു ഓണം ഓഫർ പോലെയാണ് നമ്മളിത് ഇട്ടിട്ടുള്ളത്, ബമ്പർ ഓഫർ എന്നൊക്കെ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് വരുന്നത് ഷിപ്പിംഗ് അടക്കം, ഷിപ്പിംഗ് നമ്മളിത് ഉൾപ്പെടുത്തിയിട്ട് നൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആദ്യം വരുന്ന അഞ്ച് പേർക്കായിരിക്കും നമുക്ക് ഈ ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇതിൽ കാണുന്ന ഐറ്റംസ് ഒരുപോലെ കിട്ടുക. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.